സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Poroor Sasthamkottupuram Shri Thirumandhamkunnu Bhagavathi ക്ഷേത്രത്തിലെ ഓഫീസ് കെട്ടിട സമർപ്പണവും മകരച്ചൊവ്വ ദേശവിളക്ക് ആഘോഷവും സംഘടിപ്പിച്ചു. ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സീമ ജാഗരൺ മഞ്ച് അഖില ഭാരതീയ സംഘടനാ സെക്രട്ടറി എ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ഫെബ്രുവരിക്ക് മുൻപേ തന്നെ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം കൊണ്ട് മനോഹരമായി ഇത് നിർമ്മിച്ചു എന്നുള്ളത് കൂടി ഈ സന്തോഷത്തിന്റെ കാരണമാണ്. ഈ തറക്കല്ലിടുന്നതിന് മുൻപ് പഴയ കെട്ടിടം ഉള്ളപ്പോഴാണ് ഞാൻ ഇതിനു മുമ്പ് വന്നത്. അപ്പൊ ഈ പരിപാടിയുടെ ക്ഷണപത്രം അച്ചടിച്ചയച്ചപ്പോ അതിൽ ഈ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഈ മനോഹരമായ കെട്ടിടത്തിന്റെ ഒരു ചിത്രം ഉണ്ട്. ഇന്നത്തെ കാലത്ത് കമ്പ്യൂട്ടറിലൊക്കെ മനോഹരമായ ചിത്രം വരക്കാറുണ്ട്.
ഭക്തരുടെ സഹകരണത്തോടെ നിർമ്മാണം പൂർത്തിയാക്കിയ കൗണ്ടർ, പത്തായപ്പുര, ഓഫീസ് എന്നിവയുടെ ഉദ്ഘാടനമാണ് നടന്നത്. മഹാഗണപതി ഹോമം, അന്നദാനം, സാമൂഹ്യാരാധന, ദീപാരാധന, തായമ്പക, ചുറ്റുവിളക്ക് തെളിയിക്കൽ തുടങ്ങിയവ നടന്നു. Executive committee president P K Vasudevan അധ്യക്ഷത വഹിച്ചു. Secretary P K Devdas, treasurer K M P Keshavan Namboothiri, Dharmaraksha സമിതി സെക്രട്ടറി സജീവ് വെട്ടിക്കാട്ടിരി, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ശിവശങ്കരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.